അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരിക്കും സൈത്തൂൻ ബീവിയും സൈഫ് അറബിയും ഞെട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഷെഫി ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? അതെ, കണ്ണില്ലാത്ത കുട്ടിയാണ്, അല്ല കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയാണ് സഹറ ബത്തൂൽ എന്നറിഞ്ഞപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? ശരിക്കും അവർ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം ആരുടെയും വിവാഹത്തിന് വേണ്ടി കേൾക്കുവാൻ ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമായിരുന്നു അത്. അതെ, കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയാണ് വിവാഹം കഴിക്കുവാൻ വേണ്ടി പോകുന്നത് എന്നറിയുമ്പോൾ ആരായാലും ശരിക്ക് ഞെട്ടിപ്പോകും. എന്നാൽ നമ്മുടെ ഷെഫി ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. അല്ലയോ ഉസ്താദേ, അങ്ങ് എന്താണ് കേട്ടത്? ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? തീർച്ചയായും ഞാൻ കേട്ടുകഴിഞ്ഞു. പിന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് നമ്മൾക്ക് സന്തോഷമുണ്ടാകുമ്പോഴും ദുഃഖമുണ്ടാകുമ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയണം. യാ സൈഫ് മുഹിയുദ്ദീൻ ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയുന്നില്ലേ? കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ള ആ ഒരു വലിയ കപ്പൽ അതാ മുങ്ങി എന്നുള്ള വിവരം അനുയായികൾ വന്ന് പറയുകയാണ്. അല്ലയോ ഷെയ്ഖ് അവർകളെ, നമ്മുടെ ആ വലിയ കപ്പൽ മുങ്ങിയിരിക്കുന്നു, അതിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ള കപ്പലാണ്, വലിയ ചരക്ക് കപ്പലാണ് മുങ്ങിയിട്ടുള്ളത്. എന്നാൽ ആ നിമിഷം തന്നെ അദ്ദേഹം പറയുകയായിരുന്നു അൽഹംദുലില്ലാ. ശരിക്കും കേട്ടവരെല്ലാം ഞെട്ടിപ്പോവുകയായിരുന്നു. അതെ, ഇത്രക്കും വലിയ ഒരു കപ്പൽ മുങ്ങിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിനെന്താ വട്ടുണ്ടോ എന്നിവരെ പലരും ചിന്തിച്ചു. അദ്ദേഹം അത് മാത്രമാണ് വിചാരിച്ചത്. അള്ളാഹു നൽകിയത് അള്ളാഹു തിരിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്നാൽ അല്പസമയത്തിന് ശേഷം അതാ വീണ്ടും ഒരു വൃദ്ധൻ വന്ന് പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട ഷെയ്ഖ് അവർകളെ, മുങ്ങിയത് നമ്മുടെ കപ്പലല്ല, അത് മറ്റു വേറേതോ കപ്പലാണ് എന്നുള്ളത്. ആ നിമിഷവും അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാ. തികച്ചും അവിടെയുള്ള ആളുകൾ അത്ഭുതപ്പെട്ടു. അതെ, നഷ്ടപ്പെട്ടപ്പോഴും അൽഹംദുലില്ലാ, തിരിച്ചു കിട്ടിയപ്പോഴും അൽഹംദുലില്ലാ. അള്ളാഹു ഒന്നും കാണാതെ നമുക്ക് അങ്ങനൊരവസ്ഥ ഉണ്ടാക്കില്ല. അത് ചരക്കുകൾ, പക്ഷേ ഇതൊരു പെണ്ണിൻ്റെ കാര്യമല്ലേ? ഇത് ആ പെണ്ണിന് കണ്ണില്ലാതെ, കണ്ണിന് കാഴ്ചയില്ലാതെ എങ്ങനെ ഷെഫി ഉസ്താദെ അങ്ങേ ഒന്ന് കാണുവാൻ പോലും, ഇനിയിപ്പോ ഒരു കുഞ്ഞുണ്ടായാൽ പോലും ആ പെണ്ണിന് കാണുവാനുള്ള ഭാഗ്യം എന്നാൽ ഷെഫി ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറയുകയായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട സൈഫ് അറബി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് അതിൽ വലിയൊരു ഗുണം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ടാകും. അതെ, കണ്ണുള്ള രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതിൽ ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ല, അതിനു മുമ്പേ രക്ഷപ്പെട്ടു. എന്നാൽ മറ്റൊരുത്തി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെട്ടു. ഒരു നിമിഷം അറബി ആശ്ചര്യത്തോടെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ് സൈഫ് പറയുന്നത് മനസ്സിലായില്ല. അവർക്ക് കണ്ണുണ്ടായിരുന്നു, അവരുടെ കണ്ണിന് കാഴ്ചശക്തി അധികമായിരുന്നു. അതുകൊണ്ട് അവർ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് അങ്ങനെ പോയി. എന്നാൽ സുഹറ ബത്തൂൽ അവളെ കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയായതുകൊണ്ട് അവൾ ആരെയും അവളുടെ കണ്ണുകൾ കൊണ്ട് സെലക്ട് ചെയ്യില്ല. അവളുടെ കണ്ണുകൾ കൊണ്ട് അവൾ വ്യഭിചരിക്കില്ല. അതെ, അവളുടെ കണ്ണുകൾ പവിത്രമായ കണ്ണുകളാണ്. ആ കണ്ണുകൾ കൊണ്ട് അവൾ ഒരു ഹറാമും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു നിമിഷം സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും ഞെട്ടിപ്പോയി. ഷെഫി ഉസ്താദിന്റെ വാക്ക് അവരുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് ചിന്തകൾ ഉയർത്തി. ശരിയാണ്, ഒരു ഹറാമും പോലും അവൾ ആ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ല. ശരിയാണ്, നമ്മളത് ചിന്തിച്ചില്ല സൈഫ്. അതെ ഷെഫി, ഞങ്ങൾ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ന്യൂനത മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ അതിലേക്ക് സാരമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതെ, ഞാൻ പലവട്ടം ചിന്തിച്ചതാണ്. കാരണം റബ്ബേ, ചെവി കൊണ്ട് കേൾക്കുവാനും കണ്ണുകൾ കൊണ്ട് കാണുവാനും കാലുകൾ കൊണ്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുവാനും ധൈര്യം അതുണ്ടായത് കൊണ്ടല്ലേ എൻ്റെ ഭാര്യ എന്നെ വിട്ടു പോയത് മറ്റൊരുത്തൻ്റെ കൂടെ. അതെ, കണ്ണില്ലാത്ത സഹർ ബത്തൂൽ അതിന് സാധിക്കില്ലല്ലോ, അവൾ എന്നെ വഞ്ചിക്കില്ലല്ലോ. അത് എനിക്ക് പറയാനുള്ളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. കണ്ണുകൾ കൊണ്ട് ഒരു തെറ്റും ചെയ്യാത്തൊരു പെൺകുട്ടി എനിക്ക് കിട്ടുക എന്ന് വെച്ചാൽ അതെൻ്റെ ഭാഗ്യം തന്നെയാണ്. ഷെഫി ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ട് അവരെല്ലാവരും ഞെട്ടിത്തരിക്കുകയായിരുന്നു. ഹോ, വല്ലാത്തൊരു അത്ഭുതം തന്നെ. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് ചിന്തിപ്പിച്ചു. എൻ്റെ സൈത്തൂൻ, എനിക്ക് ആശ്ചര്യം തോന്നുന്നു. സത്യമായിട്ടും ഷെഫി ഉസ്താദിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തോന്നുന്നു. അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് അദ്ദേഹത്തിന് എന്തൊക്കെയോ ലഭിക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, അദ്ദേഹം ഏതു നേരവും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന മനുഷ്യനല്ലേ? ഏതു സമയം അദ്ദേഹത്തിൻ്റെ സിരകളിലൂടെ ഓടുന്നത് ഖുർആൻ പാരായണമല്ലേ? അതപ്പോൾ അള്ളാഹുവിൻ്റെ കാവല് ഇല്ലാതിരിക്കില്ലല്ലോ.
അതെ, അതും ശരി തന്നെയാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു മറുപടി കേട്ട് അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല എന്ത് പറയണം എന്നുള്ള കാര്യത്തിൽ. എന്നാൽ ഇത് അറബി അറിയുമ്പോൾ എത്രമാത്രം സന്തോഷമായിരിക്കും. ബത്തൂലിനോട് ഒന്ന് കാര്യം പറയാം. അങ്ങനെ അതാ സൈത്തൂൻ ബീവി ബത്തൂലിൻ്റെ അരികിലേക്ക് വരുന്നു. ബത്തൂൽ, ഞാൻ മനസ്സിലായല്ലോ, സൈത്തൂനാണ്. ആ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ നിങ്ങൾക്ക്? അൽഹംദുലില്ലാ മോളെ, സുഖം. അല്ല മോളെ, നിന്റെ ഖുർആൻ പാരായണമൊക്കെ എവിടെ എത്തി? അൽഹംദുലില്ലാ, എനിക്കിനി കുറച്ച് ഭാഗം കൂടി ബൈഹാർട്ടാക്കാനുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് എനിക്ക് പഠിപ്പിച്ചു തന്നു. അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളെല്ലാം അറിഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഖുർആനെ കുറിച്ച് ഒന്ന് വിശദമായി എഴുതണമെന്ന് തോന്നുകയാണ്. അദ്ദേഹം പഠിപ്പിച്ചു തന്ന ആ ഭാഗങ്ങൾ എനിക്ക് അള്ളാഹു എനിക്ക് എത്തിച്ചു തന്നാണ്. അതെല്ലാം മറ്റുള്ളവർക്ക് അത് അറിയിച്ചു കൊടുക്കാൻ എനിക്ക് വല്ലാതെ ആഗ്രഹിക്കുന്നു. ഞാൻ അതിനു വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലാണ്. മോളെ ബത്തൂൽ, ബത്തൂൽ, നിന്നെ ഷെഫി ഉസ്താദ് വിവാഹം കഴിക്കുന്ന കാര്യം നീ അറിഞ്ഞോ മോളെ? എൻ്റെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവി, എനിക്ക് അത് ഒരിക്കൽ പോലും എനിക്കത് യോഗ്യതയില്ല അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാൻ. കാരണം എനിക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നെ സ്വീകരിക്കുന്ന എനിക്ക് ഉറപ്പില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ് ഒത്തിരി. ഇനിയിപ്പോൾ എന്നെ ഇഷ്ടമല്ല എങ്കിലും എൻ്റെ ഉസ്താദായി എന്ന് തുടരുവാൻ എനിക്ക് താല്പര്യമാണ്. എന്നും എൻ്റെ ഉസ്താദായിരിക്കണം. അതെ, എനിക്ക് ആ ശബ്ദമെങ്കിലും കേൾക്കാലോ. അല്ലാതെ ഒരിക്കൽ പോലും എനിക്ക് വിവാഹത്തെക്കുറിച്ച് ചിന്തയില്ല. ഒരു വിവാഹവും എനിക്ക് വേണ്ട. കാരണം എൻ്റെ ഷെഫി ഉസ്താദിൻ്റെ ശബ്ദം മരിക്കുവോളം എനിക്ക് കേട്ടാൽ മാത്രം മതി. ശരിക്കും ആ കുട്ടിയുടെ വാക്കുകൾ കേട്ടപ്പോൾ സൈത്തൂൻ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ വിഷമിക്കണ്ട, അള്ളാഹുവല്ലേ വലിയവൻ. എന്നാൽ നിന്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചു, കാഴ്ചയില്ലാത്ത പെൺകുട്ടിയെ ആണ് നിങ്ങൾ വിവാഹം കഴിക്കുവാൻ വേണ്ടി നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്നാണ് മോളെ പറഞ്ഞത്. ഒരു നിമിഷം അതാ അവൾ സങ്കടപ്പെട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരിക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടപ്പോൾ സൈത്തൂൻ ബീവിക്ക് തോന്നിപ്പോയി, റബ്ബേ, എത്ര മനോഹരമായ കണ്ണുകൾ. ആ കണ്ണുകൾ കണ്ടാൽ ഒരിക്കൽ പോലും തോന്നില്ല. എന്നാൽ ഷെഫി ഉസ്താദിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവൾക്ക് സങ്കടമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ മതി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ ജീവിക്കാം. എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യയായി കഴിയാൻ എപ്പോഴും ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ റബ്ബേ എത്ര നന്നായിരുന്നു. അതായിരുന്നു അവൾ ആഗ്രഹിച്ചത്. എന്നാൽ ആ ദിവസം ഷെഫി ഉസ്താദ് റൂമിലെത്തിയപ്പോൾ പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അള്ളാഹുവേ റഹ്മാനെ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള പെണ്ണ് തന്നെയാണ് എൻ്റെ സഹ്റ ബത്തൂൽ. അതെ, അത്യധികം മെമ്മറി പവറാണ് അവൾക്കുള്ളത്. കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളത് എനിക്കൊരു പ്രശ്നമേ അല്ല റഹ്ബേ. എനിക്ക് നീ എല്ലാം തികഞ്ഞ പെൺകുട്ടികളെ തന്നിരുന്നു. അതെ, അവരൊക്കെ ആ കണ്ണുകൾ കൊണ്ട് തെറ്റ് ചെയ്ത്, കണ്ണുകൾ കൊണ്ട് വ്യഭിചാരം ചെയ്ത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നുപോയി. എന്നാൽ സഹ്റ ബത്തൂലിൽ എനിക്ക് ആ വിശ്വാസമുണ്ട്. അവളൊരിക്കലും കണ്ണുകൾ കൊണ്ട് തെറ്റ് ചെയ്യില്ലല്ലോ. ആദ്യം കാണുന്നത് കണ്ണുകൾ കൊണ്ടല്ലേ, കണ്ണുകൾ കൊണ്ട് വ്യഭിചാരം നടന്നിട്ടല്ലേ ബാക്കിയെല്ലാം നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കൽ പോലും എൻ്റെ പെണ്ണത് ചെയ്യില്ലല്ലോ. പക്ഷേ റബ്ബേ, ഞാൻ എന്ത് ചോദിച്ചാലും നീ എനിക്ക് ഉത്തരം തരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു. അതെ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഷെഫി ഉസ്താദിനൊരു സമാധാനമാണ്. അള്ളാഹ്, നീ ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വിഷമങ്ങളൊക്കെ പറയാൻ നീയുണ്ടല്ലോ അള്ളാഹ്. നീ ഇല്ലെങ്കിൽ എനിക്കെങ്ങനെ ജീവിക്കാൻ കഴിയൂ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഒരു ഉമ്മ മാത്രമാണുള്ളത്, അല്ലാതെ എനിക്ക് ആരുമില്ലല്ലാ. പിന്നെ റഹ്മാനെ, നീയാണ് എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിനുമുള്ളത്. നിന്നോട് പറഞ്ഞാൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതെ, നിന്നോട് ചോദിച്ചാൽ എനിക്ക് നീ എന്തും തന്നിട്ടുണ്ട് റഹ്മാനെ. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കേടുകളുമായിരിക്കും നീ ഒഴിവാക്കിയത്. എൻ്റെ ഭാര്യ സീനത്ത് പോയത് റബ്ബേ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും അത് സമാധാനം നൽകിയിട്ടില്ല. എൻ്റെ ഉമ്മാക്കും എനിക്കും. അതെ, പല തവണകളായി എൻ്റെ ഉമ്മയൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെയല്ലാതെ ഒരിക്കൽ പോലും ഞങ്ങൾക്ക് സമാധാനം കിട്ടിയിട്ടില്ല. റഹ്മാനെ, അവൾ പോയപ്പോൾ തന്നെ എൻ്റെ മനസ്സിനൊരു ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്. റഹ്മാനെ, ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ നല്ല രീതിയിൽ. പക്ഷേ റബ്ബേ, hidayath കൊടുത്തൂടെ നിനക്ക്? എന്തിനാ റബ്ബേ അത്രയും വലിയ തെറ്റൊക്കെ ചെയ്ത് പോകുന്നത്? അപ്പോഴും ഷെഫി ഉസ്താദ് സീനത്തിന് വേണ്ടി ദുആ ചെയ്തു. അള്ളാഹുവെ, ഒരാളും കഷ്ടപ്പെടരുത്. എന്നെ ഉപേക്ഷിച്ച് പോയതായിരുന്നു ഫർസാനിയും. എന്നാൽ അൽഹംദുലില്ലാ, അവൾക്ക് നല്ലൊരു ജീവിതം ലഭിച്ചു. റഹ്മാനെ, സീനത്തിന് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവൾക്ക് നീ നല്ലൊരു ജീവിതം കൊടുക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, എൻ്റെ ജീവിതത്തിലേക്ക് സഹ്റ ബത്തൂൽ എന്ന പെൺകുട്ടി മണവാട്ടിയായി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അവൾക്ക് കണ്ണിന് കാഴ്ച നൽകിയിട്ടില്ല റഹ്മാനെ, എങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കണ്ണുകൾ കൊണ്ട് തെറ്റ് ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ എനിക്ക് ലഭിച്ചതിൽ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ നിന്നോട് നന്ദി പറയുകയാണ് റഹ്മാനെ. കൈവിടല്ല ഹൈറാണെങ്കിൽ എനിക്ക് നീ അവളെ ഇണയാക്കി തരണേ അല്ലാ. ഷെഫി ഉസ്താദ് അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. എന്നാൽ ഈ സമയം അതാ സൈത്തൂൻ ബീവി കൂടെ കൂട്ടിയ ഹഫ്സയുടെ കാലുകൾ വീണ്ടും കെട്ടിക്കൊടുക്കുന്നതിലുമെല്ലാം സൈത്തൂൻ ബീവി അതാ കൂടുതൽ ഉഷാറ് കാണിക്കുകയായിരുന്നു. സെയ്ഫ് അറബി ശരിക്കും പെട്ടുപോയി. എൻ്റെ സൈത്തൂൻ, ഇനി എന്താ നിന്റെ പ്ലാനിങ്? നീ ഒന്ന് പറ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അല്ലാതെ വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ, നീ ഒന്ന് ചിന്തിക്കേ, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് അവരെ എങ്ങനെയെങ്കിലും നാട്ടിലേക്കൊക്കെ പറഞ്ഞേക്കാൻ ശ്രമിക്കുന്നല്ലാതെ, അതും പാസ്പോർട്ട് ആരുടെ കയ്യിലോ എന്താ ഏതോ ഒന്നും അറിയില്ല. അറബിയുടെ വീട്ടിലാണോ അവളുടെ കയ്യിലാണോ ഒന്നും അറിയില്ല. അതൊക്കെ ചോദിക്കുന്നതും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. നിങ്ങൾ മറ്റൊരു വിവാഹം കൂടി കഴിക്കണം എന്നുള്ള കാര്യം ഞാൻ നിർബന്ധിപ്പിക്കൂല. കാരണം നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പെണ്ണിനെ തന്നു, കുഞ്ഞിനെ നൽകി. ഇൻഷാ അല്ലാഹ് ഇനി കുഞ്ഞുങ്ങളുണ്ടാകും. ഇനി ഞാൻ നിങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കൂല. എന്നാൽ സൈത്തൂൻ ബിയുടെ വാക്കുകൾ കേട്ട് സൈഫ് അറബിക്ക് ചിരിയാണ് വന്നത്. എൻ്റെ പൊന്നാര പെണ്ണെ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ ടെൻഷൻ ആകുകയാണ്. നീ വീട്ടിലേക്ക് കൊണ്ടുവരും, പിന്നെ അനാഥമാണ്, ഒറ്റക്കാണ്, അവളങ്ങ് വിവാഹം കഴിച്ചൂടെ, ഏറ്റെടുത്തൂടെ, ഇനിയും കുറേ മക്കൾ കൊട്ടാരത്തിലുണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പെണ്ണ് എനിക്കാവില്ല കേട്ടോ. സൈഫ് അറബിയുടെ ആ ഒരു കരച്ചിൽ കേട്ട് ശരിക്കും സൈത്തൂൻ ബീവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ പിന്നെ എന്താന്നില്ലേ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. പക്ഷെ എന്ത് ചെയ്യും, നമ്മൾക്ക് ഇവിടെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പോവണ്ടേ. ആ അവളെ കൂട്ടിക്കൊണ്ട് പോകണം, അല്ലാതെ എന്ത് ചെയ്യും? എൻ്റെ പെണ്ണെ, ഞാൻ ഇവിടുത്തെ എൻ്റെ എളാപ്പിയോട് പറഞ്ഞിട്ട് അവൾക്ക് പറ്റിയൊരു ജോലി എന്തെങ്കിലും ഇവിടെ തരപ്പെടുത്തി കൊടുക്കാൻ പറയട്ടെ. സേഫ് അപ്പോ ഒന്നുമില്ലെങ്കിൽ ബത്തൂലിനെ നോക്കിക്കോളൂലേ, ഇവിടെയാണെങ്കിൽ ഗദ്ദാമയും ഇല്ലല്ലോ. അത് അവർക്ക് കാലിന് സുഖമില്ലാത്തതല്ലേ, അപ്പോൾ അതൊക്കെ അവർ ഹോസ്പിറ്റലിൽ പോയിക്കോളും. ഗദ്ദാമകൾ അവർക്കത്ര അറിവില്ലാത്തവരൊന്നല്ല, അറബി വീട്ടിൽ നിന്ന് വിടൂലെന്നേ ഉള്ളൂ. ചില ആളുകളെ അറബി വീട്ടിൽ നിന്ന് വിടൂല, അതന്നെ. ചില ആളുകളെ ആണെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോകും, ചിലവര് ജയിലിൽ കിടക്കുന്ന പോലെയായിരിക്കും. അതെ, അവർ പുറം ലോകം കാണുന്നത് വല്ലപ്പോഴൊക്കെ വേസ്റ്റ് കൊണ്ടുപോയി ഇടാൻ പോകുമ്പോൾ മാത്രമാണ്, അല്ലാതെ ഒരിക്കൽ പോലും അവർക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റൂല. അത് മാത്രമല്ല, അവർക്ക് വേസ്റ്റ് കൊണ്ടിടാനെങ്കിൽ തന്നെ ഒരു ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ എത്തണം. ആ സമയത്ത് ആരെങ്കിലുമൊക്കെ കണ്ട് സംസാരിക്കാം, അതൊക്കെ തന്നെ, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് അവർക്ക് പറ്റൂല. പിന്നെ ഈ ഒരു അഫ്സ എന്നു പേരുള്ള ആ ഒരു സഹോദരിയെ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം. എന്താ? ഇവിടെ നിർത്തിയിട്ട് തൽക്കാലം ഇവിടെ ഗദ്ദാമയായി തുടരട്ടെ. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. ശരിക്കും സൈഫ് അറബിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സൈത്തൂൻ ബീവി ഒരു നിമിഷം ആലോചിച്ചു. റബ്ബേ, ഇവിടെ ഇട്ടിട്ട് പോകാനും തോന്നുന്നില്ല, കൊണ്ടുപോയാലും അതിനേക്കാൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ അതും അറിയില്ല. പഠിച്ചോനെ, എന്ത് ചെയ്യണം?
ഒരു നിമിഷം സൈത്തൂൻ ബീവി ആലോചിച്ചിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സൈഫർ ബിയുടെയും സൈത്തൂൻ ബീവിയുടെയും കൂടെ ഹഫ്സയെ കൊണ്ടുപോകണോ, അതോ ഇവരുടെ വീട്ടിൽ ബത്തൂലിന് സേവകയായി ഇവിടെ നിർത്തണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.